ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഇന്നൊരു ദൂരയാത്രയ്ക്ക് പോവാണ്. ഇത് ഞങ്ങൾ കുമരകം പോകുമ്പോഴേ പാക്ക് ചെയ്ത് വെച്ചതാട്ടോ. ഞങ്ങൾ എന്നിട്ട് കുമരകം പോയി വന്നതിന് ശേഷം ലേറ്റായാണ് വന്നത്. അപ്പോൾ വീട്ടിൽ നിന്ന് അങ്ങനെ തന്നെ പോയി കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ 6 മണിയായപ്പോഴാണ് ഈ ദൂരയാത്രയ്ക്ക് ഇറങ്ങുന്നത്. ഞാൻ സ്ഥലം പറയാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ ശരവണയിൽ കയറി ഞങ്ങൾ അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ദോശയാണ് ഓർഡർ ചെയ്തത്. യോഹാന് നെയ് റോസ്റ്റ്. അവന് ഇങ്ങനെ ക്രിസ്പി ആയിട്ട് ദോശ ഇരിക്കണം, അവന് കറിയൊന്നും ഇഷ്ടമല്ല. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളവിടെ നിന്ന് യാത്ര വീണ്ടും ആരംഭിച്ചു. ഞങ്ങൾ ഒരു വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴൊരു 6 മണിയായിട്ടുണ്ട്. നേരം വെളുക്കണുള്ളൂ. അപ്പം അതിന്റെ ഭംഗി നമുക്ക് കാണാമല്ലോ, നമ്മുടെ പ്രകൃതിയുടെ ഭംഗി ഞങ്ങളിങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ ഒരു ദൂരയാത്രയ്ക്ക് പോവാട്ടോ. ഇതൊക്കെ ആണല്ലോ ഒരു സന്തോഷം. അങ്ങനെ ഞങ്ങൾ തമിഴ്നാടെത്തി. തമിഴ്നാട് എത്തിക്കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്താ പറയുക, ഒരു ഉച്ച കഴിഞ്ഞിരുന്നു. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതിനു വേണ്ടി ഹോട്ടലുകൾ തപ്പായിരുന്നു. ഹോട്ടലുകൾ കിട്ടാൻ ബുദ്ധിമുട്ടാണ് ചില സ്ഥലത്ത് തമിഴ്നാട്ടിൽ. പിന്നെ നമ്മൾക്ക് പറ്റിയൊരു ഫുഡും കഴിക്കണമെങ്കിലും നമ്മൾ തിരയണമല്ലോ. അങ്ങനെ ഞങ്ങൾ എങ്ങനെയൊക്കെയോ ഒരു ഹോട്ടൽ കണ്ടുപിടിച്ച് അവിടെ നിന്ന് ഞാൻ ഇങ്ങനെ കുറേ തപ്പി പെറുക്കിയാണ് കേട്ടോ കുറേ ഒരു ഹോട്ടൽ കിട്ടിയത്. ഞാനും ചേച്ചിയും അവിടെ നിന്ന് ബട്ടർ നാനാണ് കഴിച്ചത്. അപ്പച്ചനും അമ്മച്ചിയും ചെറുഞ്ചേട്ടനും ചെവിഞ്ചേട്ടനും അവിടെ നിന്ന് ബിരിയാണി കഴിച്ചു. കുഴപ്പമില്ലായിരുന്നു, നല്ല ഫുഡായിരുന്നു. നമുക്കങ്ങനെ പൊട്ടെന്ന് പറയാനില്ല, നല്ല ഫുഡായിരുന്നു. അപ്പോൾ അതിന്റെ ഇടയിൽ അവൻ പപ്പടമൊക്കെ മേടിച്ച് കഴിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം കഴിഞ്ഞ് ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വേളാങ്കണ്ണി. അങ്ങനെ ഞങ്ങൾ വേളാങ്കണ്ണിയിൽ എമിറേറ്റ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലിൽ റൂമെടുത്തു. അവിടെ നിന്ന് ഞങ്ങൾ ദേ പള്ളിയിലേക്ക്, vellankanni പള്ളിയിലേക്ക് നടക്കാനുള്ള ദൂരമുള്ളൂ, തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ vellankanni പള്ളി ആ ഹോട്ടലിന്റെ. അപ്പം നമുക്കിങ്ങനെ സൗകര്യത്തിന് വേണ്ടിയിട്ട് നമ്മളവിടെ റൂമെടുത്തത്.
പിന്നെ ദേ ഞങ്ങൾ കയറണ എൻട്രൻസാണത്, സൈഡിലെ വാതിലാണ്. അപ്പം ഞങ്ങൾ കയറിയ വശം തന്നെ തൊട്ടടുത്തൊരു കട കണ്ടപ്പോൾ അതിന്റെ ഉള്ളിൽ നിന്നൊരു മാജൂസും വെള്ളവും മേടിച്ചു. അതിന്റെ ഇടയിൽ യോനൂസിന് ലേസ് വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചപ്പോൾ അവനും ലേസ് മേടിച്ചു കൊടുത്തു. പിന്നെ ഞങ്ങളിതേ ഇങ്ങനെ മുട്ടുകുത്തി അഴിയണോടത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ദേ പിള്ളേരൊക്കെ താഴേക്ക് ഇറങ്ങി കേട്ടോ. ഇത്രയും വിശാലമായിട്ട് പള്ളിയുടെ അവിടെ കാണുമ്പോൾ ഇവർക്കൊന്നും ഞങ്ങളുടെ മേത്തിരിക്കണ്ട, ഇങ്ങനെ നടന്നാൽ മതി. അവൻ ദേ ലേസും തിന്ന് യോനൂസ് നടക്കുന്നുണ്ട് കണ്ടോ. പിന്നെ ഇതാണ് ദേ നിലാമു രൂപത്തിന്റെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ മുട്ടുകുത്തി അഴിയാൻ പോയി. മുട്ടുകുത്തി അഴിയലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ആകെ ടയേർഡായി റൂമിൽ വന്ന് ഫ്രഷായി ഫുഡൊക്കെ കഴിച്ച് ഉറങ്ങി. Thank you.